പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഇപ്പോൾ എല്ലാ ടെലിവിഷൻ ചാനലുകളിലും കാണിക്കുന്നത് ആശ്വാസം ആശ്വാസം എന്നാണ്. പ്രതിപക്ഷം പൊളിഞ്ഞു എന്നല്ല എഴുതി കാണിക്കേണ്ടത്, പ്രതിപക്ഷത്തിൻ്റെ പരാജയം എന്നല്ല എഴുതി കാണിക്കേണ്ടത്. ഇതിലെന്ത് ആശ്വാസിക്കുന്നു?
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് C R M L EXALOGIC കേസിൽ വിധി വന്നിട്ടുണ്ട്, ഹൈക്കോടതി വിധി. C R M L EXALOGIC എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാവത്തില്ല. മനോരമയുടെ പ്രമാദമായ മാസപ്പടി കേസെന്ന് പറഞ്ഞാലേ പ്രേക്ഷകർക്ക് മനസ്സിലാവത്തുള്ളൂ. മാസപ്പടി കേസിൽ ഹൈക്കോടതി വിധി വന്നിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണം വേണം, അന്വേഷണം നടക്കണമെന്നാവശ്യപ്പെട്ട് Muvattupuzha M L A Mathew Kuzhalnadan പിന്നെ മറ്റൊരു പൊതുപ്രവർത്തകൻ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. നേരത്തെ ജില്ലാ കോടതി തള്ളിയിരുന്നു, ഇപ്പോൾ ഹൈക്കോടതിയും തള്ളിയിരിക്കുകയാണ്. വീണ്ടും അപ്പീലിന് പോകുമെന്നാണ് കുഴൽനാടൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പക്ഷേ ഈ വിഷയത്തെ സർക്കാരിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും ആശ്വാസമെന്ന് പറഞ്ഞാണ് മീഡിയ വാർത്ത കൊടുക്കുന്നത്. അതിനെയാണ് ഇവിടെ MB RAJESH പൊളിച്ച് കൈ കൊടുക്കുന്നത്. ആശ്വാസമല്ല, പ്രതിപക്ഷം പൊളിഞ്ഞടുങ്ങിയതാണ്, അങ്ങനെയാണ് വാർത്ത കൊടുക്കേണ്ടതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എം ബി രാജേഷിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രതിപക്ഷം കേരളത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അപവാദങ്ങളുടെയും ദുരാരോപണങ്ങളുടെയും പരമ്പരയിൽ മറ്റൊന്നുകൂടി ഇപ്പോൾ പൊട്ടിത്തകർന്നിരിക്കുന്നു എന്നതാണ് ഈ വിധി വ്യക്തമാക്കുന്നത്. ഈ ഇതുപോലുള്ള അപവാദങ്ങളാണ് പ്രതിപക്ഷം തുടർച്ചയായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഉയർത്തിയ ഒരാരോപണത്തിന് പോലും ആയുസ്സുണ്ടായിട്ടില്ല. ഒരു തെളിവുമില്ലാതെ, ഒരു തരത്തിലുള്ള വിശ്വാസ്യതയുമില്ലാതെ നിരന്തരമായി ആരോപണങ്ങൾ, അപവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് പൊളിഞ്ഞാൽ ഒട്ടും കൂസലില്ലാതെ അടുത്തതുമായിട്ട് ഇറങ്ങുക. ഈ ആരോപണങ്ങളെല്ലാം മാധ്യമങ്ങളിൽ ഇടം കിട്ടാൻ വേണ്ടി മാത്രം, മാധ്യമങ്ങളിൽ നിലനിർത്താൻ വേണ്ടി മാത്രമുള്ളതാണ്. കോടതിയിലൊന്നിനും നിലനിൽപ്പില്ല എന്നിപ്പോൾ വ്യക്തമായല്ലോ. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഇപ്പോൾ എല്ലാ ടെലിവിഷൻ ചാനലുകളിലും കാണിക്കുന്നത് ആശ്വാസം ആശ്വാസം എന്നാണ്. പ്രതിപക്ഷം പൊളിഞ്ഞു എന്നല്ല എഴുതി കാണിക്കേണ്ടത്, പ്രതിപക്ഷത്തിൻ്റെ പരാജയം എന്നല്ല എഴുതി കാണിക്കേണ്ടത്. ഇതിലെന്ത് ആശ്വാസിക്കുന്നു? അപ്പോൾ പരാജയപ്പെട്ട പ്രതിപക്ഷത്തെ ആശ്വസിപ്പിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകൾ കൂടുതൽ തിരിച്ചടിയാണോ? അതായത് വലിയ ഹൈപ്പ് കൊടുത്ത് അവതരിപ്പിച്ച്.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ ആരോപണങ്ങളെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? മാധ്യമങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്.
നിയമത്തിൻ്റെ മുമ്പിൽ നിലനിൽപ്പില്ലാത്ത ചവറ്റുകൊട്ടയിൽ മാത്രം സ്ഥാനം കിട്ടാൻ പോകുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവര് ഇത് അവസാനിപ്പിക്കാനൊന്നും പോകുന്നില്ല. പ്രതിപക്ഷം അപവാദ പ്രചരണത്തിൽ സ്ഥിരോത്സാഹികളാണ്, അതവരിനിയും തുടരും.
ഏതാനും ഗ്രാമപഞ്ചായത്തുകൾ സമീപ ദിവസങ്ങൾ അവതരിപ്പിച്ച ബജറ്റുകളിൽ ആശാ വർക്കർമാർക്ക് സഹായം അടി അഡീഷണൽ ധനസഹായത്തിന് ചില ശുപാർശകൾ വന്നിട്ടുണ്ട്. അവരുടെ പിന്നെ ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളതാണ്.
ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ആ അതിൻ്റെ സാധ്യത എത്രത്തോളം ഉണ്ട്? അങ്ങത്
അത് വേറൊരു രാഷ്ട്രീയ തട്ടിപ്പാണ്. യു ഡി എഫും ബി ജെ പിയും രാഷ്ട്രീയ തട്ടിപ്പ് നടത്തുക, രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം അവർക്ക് ഇത് അപ്രായോഗികമാണെന്നുള്ളത് അറിയാം, അറിയാത്തതുകൊണ്ടല്ല. ആശാ വർക്കർമാരെ കബളിപ്പിക്കാനുള്ള വേറൊരു നീക്കമാണ്. തൊഴിലാളികളാക്കണമെന്ന ആവശ്യം ഉയർത്താത്ത സമരം, ഓണറേറിയം മാത്രം മതി എന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടുള്ള ഒരു സമരം എങ്ങനെയാണോ ആശാ വർക്കർമാരെ വഞ്ചിക്കുന്നത്, അതുപോലെ വഞ്ചിക്കുന്നൊരു തട്ടിപ്പാണ് ഇപ്പോൾ യു ഡി എഫും ബി ജെ പിയും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ വർധനവ്.
അല്ല, അതിന് അനുമതി കൊടുക്കുമോ അങ്ങനെ അത്തരത്തില്? അതായത് ഓരോ ബജറ്റിൽ.
സർക്കാർ കൊടുക്കോ കൊടുക്കില്ല എന്നുള്ളതല്ല പ്രശ്നം, സാധാരണഗതിയിൽ അത് സാധ്യമാവില്ല എന്നുള്ളതാണ്.
അല്ല, ഈ അവരുടെ വരുമാനത്തിൽ നിന്നുള്ള തുക എന്നുള്ള രീതിയിലാണ് വകയിരുത്തിയിരിക്കുന്നത്.
നോക്കാം നമുക്ക് ബാക്കി കാര്യം.